സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ.
ഞങ്ങളുടെ ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടങ്ങളോട് ഞങ്ങൾ ക്ഷമിക്കുന്നു. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് ഇപ്പോഴും ഞങ്ങളുടെ സമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എന്നേക്കും.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ.
ആമേൻ.
അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ.
ഞങ്ങളുടെ ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ ക്ഷമിക്കുന്നു. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് ഇപ്പോഴും ഞങ്ങളുടെ സമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എന്നേക്കും.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ.
ആമേൻ.
അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ.
ഞങ്ങളുടെ ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ ഞങ്ങളുടെ ക്ഷമിക്കുന്നു. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് ഇപ്പോഴും ഞങ്ങളുടെ സമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എന്നേക്കും.
സ്നേഹവത്സലനായ കർത്താവെ, മൂന്ന് ആകാശങ്ങളിലിരിക്കുന്നു നന്മ നിറഞ്ഞ മൂന്ന് ത്രിത്വസ്തുതിയും ചൊല്ലി ഞങ്ങളെല്ലാവരും കൂടി പൊന്നു തമ്പുരാനെ ഡാലിയാമോൾക്ക് വേണ്ടി അങ്ങയുടെ സന്നിധിയിൽ കാഴ്ചവെക്കുകയാണ്.
ആമേൻ.
പൊന്നു തമ്പുരാനെ, ഇന്ന് അവളുടെ ബർത്ത്ഡേ ആണല്ലോ. പൊന്നു തമ്പുരാനെ, ഈ പതിനാല് വർഷം അങ്ങയുടെ പൊൻകരത്താൽ കാത്തുപരിപാലിച്ച് അവളെ അനുഗ്രഹിക്കുകയും പരിശുദ്ധാത്മാവിൻ്റെ
അത്
ആ ഫോൺ.
ജ്ഞാനത്താൽ അവൾക്ക് അറിവ് പകർന്നു കൊടുക്കുകയും ചെയ്തുകൊണ്ട് എല്ലാ അപകടങ്ങളിൽ നിന്നും എല്ലാ രോഗങ്ങളിൽ നിന്നെല്ലാം കാത്തുപരിപാലിച്ചുകൊണ്ട് അവളെ അങ്ങ് നയിച്ചുകൊണ്ടിരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. നല്ലൊരു ഭാവി ജീവിതത്തിലേക്ക് കൊച്ചുമകളെ കൈപിടിച്ചുയർത്തണമേ. പൊന്നു തമ്പുരാനെ, ഇനിയും മുന്നോട്ട് ഒത്തിരി ഒത്തിരി മുന്നോട്ട് പോകാനുള്ളതാണല്ലോ. നിന്റെ പ്ലാനും പദ്ധതി അനുസരിച്ചായിരിക്കണേ അതെല്ലാം നീ അവൾക്ക് നടത്തി കൊടുക്കേണ്ടത്. പൊന്നു തമ്പുരാനെ, ഞങ്ങളെല്ലാവരും ഹൃദയം തുറന്നുള്ള പ്രാർത്ഥനയോട് ഞങ്ങളെ കൊണ്ട് കഴിയാവുന്ന വിധത്തിലെല്ലാം അങ്ങയുടെ മുന്നിൽ അങ്ങയെ പ്രസാദിപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ പ്രാർത്ഥനകൾ അങ്ങ് സ്വീകരിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകം മധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കുന്ന പരിശുദ്ധ അമ്മയും ഔസേപ്പിതാവും ഓരോരോരുത്തരുടെയും പേരുകാരായ പുണ്യവാന്മാരും പുണ്യവതികളും അങ്ങയുടെ സന്നിധിയിൽ ഈ ഡാലിയാമോൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ. പൊന്നു തമ്പുരാനെ, ഡാലിയാമോളെ സമർത്ഥമായി അനുഗ്രഹിക്കണേ. നല്ല ആരോഗ്യവും സൗന്ദര്യവും നല്ല ഓർമ്മശക്തിയും ദീർഘായുസും കൊടുക്കണമേ. ഒത്തിരി ഒത്തിരി പഠിക്കാനുണ്ടല്ലോ കർത്താവെ. ഈ പ്രാവശ്യം പൊന്നു തമ്പുരാനെ ഒൻപതിൽ നിന്ന് പത്തിലേക്ക് അവൾ പഠിച്ച് കയറുമ്പോൾ നീ നിന്റെ ആത്മാവിനെ അവളുടെ മേൽ അയച്ചു കൊടുത്ത് ഇത്രയും കാര്യങ്ങളെല്ലാം നീ ചെയ്തു കൊടുത്തു. എന്നാൽ പൊന്നുതമ്പുരാനെ, പോരായ്മയുള്ള വിഷയങ്ങൾക്കും ആത്മാവിനെ അയച്ചു കൊടുത്ത് അവൾക്ക് ജ്ഞാനം പകർന്നു കൊടുക്കണമേ. അതിന് ഏത് വഴികളിലൂടെ യാത്ര ചെയ്യണമെന്ന് അവരുടെ മാതാപിതാക്കൾക്കും ഈ ഡാലിയമ്മൾക്കൊക്കെ മനസ്സിലാക്കി കൊടുക്കണമേ. ആ വഴികളിലൂടെ യാത്ര ചെയ്യുകയും നിന്റെ ആത്മാവിൻ്റെ പ്രചോദനത്താൽ അവർക്ക് ആ അറിവ് പകർന്നു കൊടുക്കുകയും ചെയ്യണമേ. അങ്ങനെ അവരെല്ലാവരും ഡാലിയമ്മൾ പ്രകാശിതരായി മാറട്ടെ. പൊന്നുതമ്പുരാനെ, അവളുടെ അപ്പച്ചനെയും അമ്മച്ചിയെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. അവളുടെ അങ്കിളിനെ സമർപ്പിക്കുന്നു. അങ്കിളിൻ്റെ ജീവിത പങ്കാളിയായ മരിയെ സമർപ്പിക്കുന്നു. എളിയവരിൽ എളിയവനായി എന്നെയും മേരിയമ്മയെയും സമർപ്പിക്കുന്നു. പൊന്നുതമ്പുരാനെ, സുഭാസിന്റെ അപ്പച്ചനും അമ്മച്ചിയെയും സമർപ്പിക്കുന്നു. ഇവരെല്ലാം സമർത്ഥമായി അനുഗ്രഹിക്കണമേ. പ്രാർത്ഥനയ്ക്ക് നീ ഉത്തരം നൽകുന്നവനാണല്ലോ ഈ ഭവനത്തിലിരിക്കുന്നതും ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നതും. പൊന്നുതമ്പുരാനെ, മറ്റുള്ളവർക്ക് സാക്ഷ്യം നൽകിക്കൊണ്ട് ഈ ഡാലിയമോൾ പറന്നുയരാൻ, ഉയർന്നു വരാൻ അവളെ അനുവദിക്കണമേ. അതിൻ്റെ എല്ലാ തടസ്സങ്ങളും വിഘ്നങ്ങളെല്ലാം മാറ്റിക്കൊടുക്കുകയും നിന്റെ ആത്മാവ് അവളെ നയിക്കുകയും ചെയ്യുമ്പോൾ പൊന്നുതമ്പുരാനെ, ആർക്കും അതിനെ തടസ്സം നിൽക്കാനോ വിഘ്നങ്ങൾ വരുത്താനോ സാധിക്കുകയില്ല. എല്ലാ പൈശാചിക ബന്ധങ്ങളും ഡാലിയാമോളെ കാക്കണേ. പ്രത്യേകിച്ച് ഡാലിയാമോളുടെ സഹോദരങ്ങളായ സിൻഡ്രാമയെയും ആഞ്ചലോയെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. പൊന്നു തമ്പുരാനെ, അവരും നിന്റെ ജ്ഞാനം, ആത്മാവിൻ്റെ ജ്ഞാനം അവർക്കും പകർന്നു കൊടുക്കണേ. അവരും ഇതെല്ലാം കണ്ടും കേട്ടും പടർന്നു പന്തലിക്കാൻ അവരെയും അനുഗ്രഹിക്കണേ. പ്രത്യേകിച്ച് ചെറിയ രോഗങ്ങളും മാറാ രോഗങ്ങളൊന്നും പിടിപെടാതെ കൊച്ചുമക്കളെ കാത്തു പരിപാലിച്ച് അവരെ അങ്ങ് നയിക്കുന്നതിനെ ഓർത്തു എന്ന് പറയുന്നു. പൊന്നു തമ്പുരാനെ, അതിനുവേണ്ടിയുള്ള കാവൽ മാലാഖമാർ ഞങ്ങളുടെ എല്ലാവരുടെയും കൂട്ടത്തിലുണ്ടല്ലോ. ഓരോ മക്കളെ ആ മാലാഖമാരുടെ സംരക്ഷണം അവർക്ക് ഉണ്ടാകണമേ, കാത്തു പരിപാലിക്കണമേ. പൊന്നു തമ്പുരാനെ, ഇന്നേ ദിവസം ഈ ബർത്ത്ഡേ ആഘോഷിക്കുമ്പോൾ പൊന്നു തമ്പുരാനെ, അതിൽ നീതനെയും ആണ് മുഖ്യമായിട്ട് ഈ ഭവനത്തിലുള്ളതും അതുപോലെ തന്നെ പുണ്യവാന്മാരും പുണ്യവതികളും നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിലാണല്ലോ പൊന്നു തമ്പുരാനെ ഞങ്ങൾ ഈ പ്രാർത്ഥന നടത്തുന്നതും അതുപോലെ ഈ കേക്കെല്ലാം കട്ട് ചെയ്യുന്നതും ഞങ്ങൾ ഭക്ഷിക്കുന്നതും. എല്ലാത്തിലും അങ്ങ് പങ്കാളിയാണ്. പുണ്യവാന്മാരും പുണ്യവതികളും പങ്കാളിയാണ്. പരിശുദ്ധാത്മാവിനാൽ ആശീർവദിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഞങ്ങൾ കഴിക്കാൻ പോകുന്ന ആ ആഹാര സാധനങ്ങളും ആ കേക്കുമെല്ലാം നിന്റെ അനുഗ്രഹം പ്രത്യേകം ഉണ്ടാക്കണം. ഞങ്ങളുടെ വിശ്വാസത്തോടുള്ള പ്രാർത്ഥനയ്ക്ക് അങ്ങ് പ്രതിഫലം ഞങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നു, നൽകുകയും ചെയ്യുന്നു. ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് ഞങ്ങളുടെ എളിയവരായ ഞങ്ങളുടെ ഈ പ്രാർത്ഥന അങ്ങയുടെ സന്നിധി ഞങ്ങളെല്ലാവരും കൂടി.
അങ്കിൾ, എന്റെ ഫോൺ
കഥയില്ല.
ആ ലൈറ്റർ വെച്ചാൽ കത്തിച്ചാ മതി അപ്പേ.
ലൈറ്റർ ഞാൻ എന്നാ കത്തിച്ചോ ലൈറ്റർ വെച്ച്. ലൈറ്റർ വെച്ച് ഇങ്ങനെ ഇങ്ങനെ കത്തിച്ചു.
ഞാൻ
കൈ പൊള്ളുപടി കൂട്ടാ.
ഞാൻ
ഇല്ലേ?
ഇത് കട്ട് ചെയ്യട്ടെ.
പാത്രം തിരിച്ചു വെച്ചോടി, തിരിച്ചു വെച്ച് കത്തിക്കുക.
നേരെ വെക്കാം. ആഞ്ചല ഫ്രണ്ടിൽ നിന്ന് മാറ്.
വീഡിയോ കിട്ടത്തില്ലേ?
അത് തോണ്ടി കളഞ്ഞാൽ മതി.
വീഡിയോ കോൾ കിട്ടൂലേ?
തോണ്ടി കളഞ്ഞാൽ മതി.
വന്നു വന്നു വന്നു.
ലൈറ്റ് ഓഫ് ചെയ്തോ?
ലൈറ്റ് ഓഫ് ചെയ്യാ.
ഏ ലൈറ്റ് ഓഫ് ചെയ്യല്ലേ?
ലൈറ്റ് ഓഫ് ആക്കണേ താഴെ.
എന്തിന്?
കത്തിക്ക് ഇവിടെ വെക്ക്.
ആ
ഊത- ഊതട്ടെ?
നിക്ക് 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 നിക്ക്.
ഇത് ഇത് വെക്കണ. അല്ല, അതിന് പാട്ടുണ്ട്.
ഇനി കുറച്ച് നേ
കേക്ക് മുറിക്കുമ്പോളാ.
ആ
ആ, തല വെച്ചോ.
ഓണാക്കല്ലേ, ഓണാക്കല്ലേ.
ഊതുമ്പോഴും ലൈറ്റ് ഓൺ ആക്കണേ ഒരുമിച്ച്.
ആ ഒരു മിനിറ്റ്.
ഇതെങ്ങനെയാ വെക്കണം? എങ്ങനെയാണോ? അല്ല അല്ല, എങ്ങനെ വെക്കണ?
ആ, അങ്ങനെ തന്നെ. ആ.
ദേ ഊതുമ്പോ ഇങ്ങനെ ഓണാക്കാം. ഓക്കെ, റെഡി?
ആ
ഓ, വേണ്ടായിരുന്നു.
ചെവിയുടെ പുറകെ കൂടി, ചെവിയുടെ പുറകെ കൂടി.
ഇങ്ങനെ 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 എടുത്തിട്ട്.
ആ
happy birthday.
അല്ല, കേക്ക് മുറിക്കുമ്പോഴേ ഉള്ളു. ഈ സാധനം
ആ, ഊതിയില്ല.
ഊതുമ്പോ ലൈറ്റ്
ഫോട്ടോ എടുക്കാനുള്ള.
ആ, ഊതിക്കോ, ഞാൻ പിടിച്ചു.
എവിടെ നിക്ക് നിക്ക് നിക്ക്.
ഒരു ഫോട്ടോ എടുക്കട്ടെ, ഒരു ഫോട്ടോ.
ഇന്നത്ര അടുത്ത
രസമുണ്ട്, നല്ല ഒരു ഫോട്ടോ.
ഊതട്ടെ?
ഊതി കഴിയുമ്പോ ഞാൻ ലൈറ്റ് ഓൺ ആക്കും.
നിക്കൊരു ഫോട്ടോ എടുക്കട്ടെ.
ഓണാക്കിയോണം.
എടി, ഇങ്ങോട്ട് നോക്കടി.
ചേച്ചി പോസിട്ടാ.
കുറച്ച് നേരം ഇവിടെ കാണാം. പിന്നെ ഇവിടെ ഇങ്ങനെ കാണാൻ തീരെ അടുത്ത് നിൽക്കണം. ഒരു മിനിറ്റ്.
ഊതിതൊന്ന്.
ഞാനിങ്ങനെ
ആ.
ഊത് ഊതണ? ഇപ്പൊ ഊതട്ടെ?
ആ, ഊത്.
വീഡിയോ ഒക്കെ ഓണാണല്ലോ, വീഡിയോ.
ഹാപ്പി ബർത്ത്ഡേ പാട്.
വേണ്ട, കേക്ക് മുറിക്കാൻ
Birthday to you. Happy birthday to you.
മറ്റേത് ഓണാക്ക്.
Happy birthday to dear.
പാലിടാ. അതൊക്കെ പറയണൊക്കെ മറന്നുപോയി.
Happy birthday to you.
പാട് പാടാൻ അറിയാൻ പാടില്ല നിനക്ക്.
Birthday to you.
Cake കണ്ടതോടെ.
ചെല്ല്, നിങ്ങൾ അവിടെ ചെന്ന് നിൽക്ക്. ചേച്ചിയുടെ അടുത്ത് പോയി നിൽക്ക്.
മുറിക്കുമ്പോഴല്ലേ പോവാ.
ആ.
Birthday to you dear Daliya ചേച്ചി.
ആഞ്ചല ഇവിടെ
ഹാപ്പി Birthday to you.
ചെല്ല്.
ചേച്ചി ഇവിടെ ദൂരെ പോയി നിൽക്കുക. ഇവിടെ നിൽക്കുന്നു.
നിങ്ങളവിടെ മൈക്ക് സെറ്റ് മൈക്ക് വിളിച്ചാൽ മതി. അവിടെ പി ജി എസിനെ വിളിക്കാൻ പറ.
ആ.
Happy birthday to you. Happy birthday to you, Daliamol. Daliamol.
Happy birthday.
ഒന്ന് ചിരിച്ചോണ്ടൊക്കെ കട്ട് ചെയ്യരുത്.
Daliamol.
ചേച്ചി ഗൗരവത്തോടെ ഇതൊക്കെയാ.
Daliamol. Happy birthday, Daliamol.
റാണി ചേച്ചി.
Angelin. Angelin.
ആ, മതി മതി. ദാ ചേച്ചി, ഞാൻ നോക്കിയപ്പോ ദേ, ദേ ഇങ്ങനെ
കേക്ക്.
ചേച്ചിക്ക് കേക്കിനോടെന്നാ
ഇരുന്നപ്പോ ദേ,
ഞാൻ അവിടെ ഇരിക്കുന്ന ആ നീ ആ സ്റ്റൂളെ ഇതുമേ ഇരുന്നോ?
വിരോധമുള്ള പോലെ.
എടുത്തു കൊടുത്ത് എടുത്തു കൊടുത്ത്.
ഞാനാ ഫസ്റ്റ്.
കൈ മുറിയരുത്. ഉം.
ഇരുന്ന് ഇവളുടെ ബലൂണൊക്കെ പൊട്ടി. ഞാൻ ഞാൻ ആ
ഉം.
ലിപ്സ്റ്റിക് ഒന്നുമില്ല.
ആ, എന്നതാ സമയം പോണു.
അതാ.
ഉം.
ഉം.
ഉമ്മ.
ആ.
ഓക്കെ.
എന്നാ അഞ്ഞൂറ് പിടിടാ. എടുക്കണുണ്ടോ?
ഞാൻ ഒരെണ്ണം തരാം, എടുക്കാനുള്ളത്. ആദ്യം പപ്പ. അയ്യോ.
അവിടെ ഇരുന്ന് വാ പൊളിക്ക്. വാ പൊളിക്കടി, അല്ലാണ്ട് എങ്ങനെ പോയി?
ഉപ്പ് പോവും.
എനിക്ക് ഒന്നും കുഴപ്പമില്ല.
ക്യാമറ തെറ്റിപ്പോണമ്പോ ചിരിക്കല്ലേ, എനിക്കും ചിരി വരും.
മതി മതി, ഞാൻ പറഞ്ഞു.
എന്നാലും അത് തിന്നോ, ഞാൻ പറഞ്ഞതല്ലേ.
എന്നാലും പറഞ്ഞല്ലേ നിന്നോളെ.
എന്റെ മുഖത്ത്.
അമ്മ ചിരി വന്നേ, ചിരി വന്നെന്ന പിടി.
അയ്യേ.
വാ അമ്മച്ചി, വാ
പപ്പ.
ഉം.
ഉം.
വാ വാ. കുറച്ച്.
ഞാൻ പറയാൻ മറന്നു.
ഉം.
ലിപ്സ്റ്റിക്ക് കവിളത്ത് വിതച്ചു.
ഞാൻ മുന്തിരി തരാം, ഞാൻ മധുരയില്ല.
ഇത് മതി, ഇത്.
ചേട്ടാ, ആന്റി ചെല്ലേ.
ആ, അരിയുണ്ട്.
ദാ, ഞാൻ പിടിക്കാം.
അത് കാണിച്ചു കൊടുക്കില്ല വീട്ടിൽ.
ആ അങ്കിളും മമ്മിക്കൊക്കെ വേണം. എന്നാ ചെല്ല്. എന്നാ അവർക്കും കൊടുക്കണ്ടേ കൊണ്ട്.
മുറിക്കട്ടെ.
എനിക്ക് കുഞ്ഞു കഷ്ണം മതി.
അത് പറഞ്ഞാൽ പറ്റത്തില്ല.
ദേ.
പല്ലുവേദനയൊക്കെയാ.
ഇച്ചിരി എടുക്കുന്നുള്ളൂ പോലെ.
പിന്നെ ഇങ്ങനെ അങ്ങോട്ട് പിടിച്ചാ.
ആന്റി, ദാനി ചേച്ചി മമ്മിയും ഡാഡിയും മറന്നോ?
മറന്നൊന്നുമില്ല.
അത് കഴിയുമ്പോ കൊടുക്കും.
Happy birthday.
അടുത്ത ആൾക്കാരെ ക്യൂ നിക്കുവാ.
ഉം, മമ്മിക്ക്.
രണ്ടുപേരും ഇവിടെ
ഉം.
ഇവിടെ.
ആ, ഓൺലൈനാ.
ഓൺലൈൻ വഴി.
ഓൺലൈൻ ആൾക്കാരെ കുന്നൊക്കെ കേക്കാം, വലിയ കേക്കില്ല.
ഉം.
ആ, കഴിച്ചോളൂ. ആ.
കഴിച്ചോളൂ, കഴിച്ചോളൂ. ആർക്കാ ഇപ്പൊ കൊടുത്താ?
മമ്മിക്ക് കൊടുക്ക്.
രണ്ട് രണ്ട് പഠിച്ചിട്ടുണ്ട്.
രണ്ടു പേരുടെ മനസ്സിലാ
കഴിച്ചല്ലോ.
എന്റെ കയ്യെ കടിച്ച്.
കയ്യേലാ കളിച്ചത് കേട്ടല്ല.
ഓക്കെ.
ആ, ഞാൻ ആദ്യം തന്നെ ഒരു ബലൂൺ എടുക്കാൻ പോവാണ്. ആ, കിട്ടി കിട്ടി. ആ.
കുത്തി പൊട്ടിക്കണേ.
അയ്യോ.
ബലൂൺ പൊട്ടിക്കടിക്കാതെ.
കുത്തങ്ങട്.
എനിക്ക് പേടിയാ.
ഇത് കാറ്റ് കളയുന്ന പണിയാ.
അതഴിക്കാതെ.
എനിക്ക് പേടിയാ.
എന്താ ഇത്ര
ഒച്ച കേൾപ്പിക്കണ്ടേടി അതല്ലേ.
ഇല്ല ഇല്ല, വേണ്ട.
അപ്പൊ അത് എടുക്കാൻ പാടില്ലേ?
ഞാൻ ഇപ്പൊ കാണിച്ചു തരാം എടുക്കാൻ.
ആ, അതെന്താ ഇത്ര പാടില്ലായിരുന്നു?
അല്ലേലും അത്
ഒറ്റ കുത്തു പൊട്ടിച്ചാ പോരെ. ഞാൻ ഇപ്പൊ പടക്കം പൊട്ടുന്ന് പറഞ്ഞ് നോക്കിയിരിക്കുകയായിരുന്നു.
ഫസ്റ്റ് എത്ര ഉണ്ടായിരുന്നു?
എന്തൊക്കെയോ ഉണ്ട്.
കാശ്മീരോ?
ആ.
കാശ്മീര്.
കാശ്മീർ എന്തുവാ?
മുളക് പൊടി.
കാശ്മീരിൽ എന്നാന്ന്?
കാശ്മീരില് തണുപ്പ്.
തണുപ്പ് എവിടെ?
ഇവിടെ തണുപ്പുള്ളത്.
ഫ്രിഡ്ജില്.
നോക്ക് പോയി. ഞാൻ പറഞ്ഞു തരത്തില്ല, വേണേ പോയി തപ്പണം.
അതെ, ഞങ്ങൾ
പോയി തപ്പു.
ഐസ്ക്രീം എനിക്കുള്ളതാണ്.
പിന്നെ ഉണ്ട്.
കിട്ടി എവിടെ സമയം പോണ്ടി കുഞ്ഞുങ്ങളെ.
ഇല്ല, കിട്ടത്തില്ല, ഇപ്പഴൊന്നും കിട്ടത്തില്ല.
ഇതിനകത്ത് തന്നെയാണോ?
ആ.
ദൈവമേ, ഇതിന്റെ അകത്തുനിന്ന്
അവിടെ നിന്ന് അതിനകത്തൊന്നുമില്ല.
എന്നതാ?
ദേ ഈ സൈഡിലുണ്ട്.
ഈ സൈഡ്.
ക്ലൂ ആണോ അത്? ഗിഫ്റ്റ് ആണോ?
ക്ലൂ ആ, ക്ലൂ, അടുത്ത ക്ലൂ.
സെക്കൻഡ്.
കണ്ണുപൊട്ടിയാണോ?
പത്തിരുപതെണ്ണം കാണുമായിരിക്കും.
Second row. വേറെ ഇനി ക്ലൂ തരാൻ അറിയത്തില്ല. Second row.
അയ്യേ.
കിട്ടി, തുറക്ക്. എനിക്കൊന്നും അറിയത്തില്ല, ഞാൻ വായിച്ചു തരും.
Helps to set your hair.
അറിയാ, അതറിയാ.
അതിവിടെ അത് ചീപ്പല്ലേ?
എന്ത് വേണേലും ആവാം.
ഇത് കിട്ടിയാ?
ചീപ്പാണെന്ന് പറയണത്.
എന്നതാണ്?
കണ്ണാടി ഉണ്ട്.
ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ്. ആ ആ അല്ല അല്ല അല്ല.
ആ, അല്ല, അതല്ല.
എന്ന് ഇത് സമയം കളയാനുള്ള പണിയില്ല.
ഓ ഓ അമ്മി കണ്ടുപിടിക്കട്ടെ.
ചേച്ചി ഇങ്ങനെയൊക്കെയല്ലേ ഒളിച്ച് പഴുത്തൊക്കെ കളിക്കുന്നത്. തപ്പ് തപ്പ്.
എടി, ഇതിനകത്തുനിന്ന് ഞാൻ
ആ സൈഡിലുണ്ട്.
ഈ സൈഡിലാ. ആ ആ
കിട്ടിയാ? Third clue.
Blood ഔച്ചാ.
ബ്ലഡ് എങ്ങനെ?
ബ്ലഡ് ഔച്ചെന്ന്.
ബ്ലഡ് എങ്ങനെ വരും പറ. ആ,
എങ്ങനെ എങ്ങനെ പറയുമ്പോ കത്തി കൊണ്ട്.
ട്രൈ.
ഇവളൊക്കെ
ഔച്ച് ക്ലൂ ബ്ലഡ് ഔച്ച്.
കണ്ടുപിടിക്കുവാണെങ്കിൽ എനിക്കൊന്നും വയ്യ.
ആ അതെ അതെ അതെ.
ആ കിട്ടി. എന്താ?
അടുത്ത ക്ലൂ കിട്ടി. ആ, അത്
എന്നിലൂടെ കറണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും. Out
But not switch.
but not switch.
ഇത് ഇത്തിരി പണി കൊടുക്കും.
Current control
എന്താ പറഞ്ഞു?
കറണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റിയ Switch
current control.
ഇത് അതിനകത്തായിരിക്കും.
അല്ല. തുറന്ന് കിടപ്പുണ്ട്.
ഒന്നും ഒരു ഭംഗിയില്ലാഞ്ഞിട്ട് വേറെ.
കണ്ടുപിടിക്കോ ദൈവം.
ഇതിനകത്തൊന്നും ഇല്ലല്ലോ.
ഇതെത്ര ഉണ്ട്?
ഒക്കത്തുണ്ടോ?
ആ, ഉണ്ട്.
അറിയത്തില്ല. മാറ ചേച്ചി, അത് പോട്ടെ.
ഞാൻ അവിടെ ആരെങ്കിലും പറഞ്ഞു.
മേളില് കേറണമല്ലോ ദൈവമേ.
ശരിയാ,
അതല്ലേ ട്രഷർ ഹണ്ട്.
ഉടുപ്പിനൊന്നും പറ്റിയില്ല.
അതൊന്നും നോക്കണ്ട.
എവിടെ? ഓ ആ, അടുത്ത ക്ലൂ കിട്ടി.
ഉണ്ടാ? ആ,
അപ്പൊ മൊത്തം കേറണ്ട. ഇനി എവിടെ താഴെ മേളിലുള്ളു.
You will enjoy while watching me.
പക്ഷെ ഇത് കേടാണ്.
T V.
ആ ടി വി.
ഓ, കണ്ടുപിടിച്ച് കൊടുത്ത്.
ലൈറ്റല്ലേ?
ടി വി എന്തോ ഉണ്ട്. ആ, ഇവിടെ
ആ, കിട്ടി കിട്ടി.
I like a I am like a zebra but not. I am in orange and grey. അതെ.
ഓറഞ്ച്.
ഇതല്ല, അതെ ഇരിക്കുന്നു. I am oil but not used for cooking. Hair oil. അതെ, അതിനെ ഇവിടെ വന്നപ്പോ കണ്ടായിരുന്നേ.
എല്ലാം പെട്ടോടെ.
അതിനെ ഇവിടെ വന്നപ്പോ കണ്ടായിരുന്നേ.
അയ്യോടാ.
Now science question. Ah, I am simple device used to complete or break circuit. It eh, answer eh?
Answer is in ground floor. പോയി തപ്പ്.
ഓ, അത് താഴെ ലൈറ്റൊക്കെ ഓഫ് ആക്കിയിട്ട് പോരി, എനിക്ക് വയ്യ.
യാ യാ യാ.
ഇല്ല, കിട്ടിയില്ല.
ഓരോ ഇല്ല, ഇനിയുണ്ട്.
യാ.
സ്വിച്ച് അല്ലേ?
ദൈവമേ.
എന്തിനാണ് ഇങ്ങനെ നിങ്ങൾ ഇത്ര ഈ കളിക്കുന്നത്?
ഇതെന്താ ഇനി മേലെ എന്റെ ബർത്ത്ഡേ ആഘോഷിച്ചു പോലെ
ഞാനിങ്ങനെയാണോ?
ഞാൻ പൊളിക്കും എന്റെ ബർത്ത്ഡേ. ഇതാണ്
എന്തോരം സ്വിച്ച് ഉണ്ട് ഇവിടെ? തപ്പ്.
ആ ആ ആ
എന്തെങ്കിലും വെച്ചാ അത് പൊളിക്കാൻ വേണ്ടി നടക്കുന്നു.
അപ്പൊ ഞങ്ങൾ ഇത്ര നല്ല പ്രായം
പിന്നെ എന്റെ ബർത്ത്ഡേ ആഘോഷിക്കണ്ട, ബർത്ത്ഡേ
എന്താന്ന് എനിക്ക് മനസ്സിലായില്ല.
ആ, എനിക്ക് മനസ്സിലായി.
ആഘോഷിക്കണ്ട.
ആ
ഒരു ക്ലൂ തരാം.
അത് സമ്മാനം കൊടുത്താ പോരെ?
ഫസ്റ്റ് ലെറ്റർ എസ് ആ.
സ്വിച്ച് ആണോ?
എടി, സ്വിച്ച് അതല്ലേ കൺട്രോൾ ചെയ്യാൻ പ-
സർക്യൂട്ട് ബ്രേക്ക് ചെയ്യാനായിട്ട് സ്വിച്ച് അല്ലാതെ എന്താ ഉള്ള?
ഇനി എവിടെയല്ല, ഇത്രയല്ലേ ഇവിടെ ഉള്ളു.
എവിടെയാണ് വെച്ചത്?
ഏ, എവിടെ പറക്കൊതുക്കാ.
ഇത് ഇത്
അല്ല, അവിടെ അല്ല, വാ.
ഇവളെന്നെ
അല്ല അല്ല അല്ല.
അതെ.
അല്ല, മാറ്റി.
എന്റെ ദൈവമേ,
അത് ആദ്യത്തെ.
എവിടെയാണ്?
സ്വിച്ച് എവിടെ വെക്കുന്നത്?
എവിടെയാ വെച്ചേ?
മേളിലാന്ന് തോന്നുന്നു, മേളിലാന്ന് തോന്നുന്നു.
താഴെ തന്നെയാണ് വെച്ച, ആ ഫാനിന്റെ കറങ്ങുന്ന സാധനത്തേല്.
ഭക്ഷണം
പിന്നെ എങ്ങോട്ടാ നമ്മളാ മാറ്റിയേ?
ചെന്ന് വീഡിയോ എടുക്ക ചെന്നത്.
ആ തീർന്ന്. ആ, your gift waiting or in your sister study table. ഇനി ഞാൻ ഇനി അത് പോയി.
ഇത് മേടിച്ചോണ്ട് പൊക്കോ.
നിങ്ങൾ നിങ്ങൾ ഉറങ്ങണ്ട, നേരം വെളുക്കുമ്പോഴേ തപ്പി നടക്കും.
ഏ? ഇയ്യോ.
ആ, പിടിച്ചാ പിടിച്ചാ.
ആ.
ആ.
വെയിറ്റ് ഉണ്ടല്ലോ.
പൊട്ടിക്ക്.
ഇത് താഴെ പോകരുത്.
ഇപ്പൊ ഇപ്പൊ പൊട്ടിക്കണ?
ആ.
ആ, ഓക്കേ, മറ്റേ കേക്ക്.
ഞാൻ നോക്കിക്കട്ടെ, ഞാൻ വെയിറ്റ് ഉണ്ടല്ലോ.
നിങ്ങളുടെ നേരം വെളുക്കുമ്പോഴേ തപ്പി എടുക്കും നടക്കുമല്ലാന്ന്.
അയ്യോ, ഇത് ബലൂൺ ഇപ്പൊ പൊട്ടും. ആ, പൊട്ടട്ടെ.
ആ കേക്ക് അങ്ങോട്ട് മാറ്റി വെക്കും.
ഞാനൊന്ന് പൊട്ടിക്കട്ടെ, എനിക്കൊരു സമാധാനം എടുത്തില്ല.
ഇത് അവിടെ വെച്ചോണ്ട് നിന്റെ കയ്യിലൊന്നും മുട്ടരുത്. ആ, പതിയെ കുത്തിയാ മതി. ആ.
ഗ്ലാസാ. സമൂഹത്തിലേക്ക് സുവിശേഷ സത്യങ്ങളെ കൊണ്ടുവരികയും വേണം. അങ്ങനെ കുടുംബം
ആ, ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ
പറഞ്ഞാ മതി.
ആ സൈഡിലേക്ക് നിൽക്കട്ടെ.
എന്തി?
അപ്പാ, അപ്പാ, ഒന്ന് ഇച്ചിരി തരുമോ? പാവാണ്. അതുകൊണ്ട് ആന്റിക്ക് എനിക്ക് മാത്രമായിട്ടൊരു സ്പെഷ്യൽ
ഗ്രൾഡേക്കന്നെ എരിവ് കൂടുതലാടി. അയ്യോ, ഇത്തിരി വെള്ളം കുടിച്ചാൽ മതി, കുഴപ്പമൊന്നുമില്ല.
ആന്റിക്ക് ഞാൻ സ്പെഷ്യൽ സർപ്രൈസ് തരാം.
അവിടെ ഇരുന്നോ ഉമ്മ.
ചില കഷ്ണം ശരിക്കും
എടീ, ആ കസേര മാറ്റിയിട്ട്.
ആ, അത് ഓരോ കഷ്ണം ആ, കുഞ്ഞതും വലുതുമല്ല, അതായിരിക്കും, അങ്ങനെ ആയിരിക്കും.
ചില കഷ്ണം ശരിക്കും മുറിഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ അറിയാം, ഇപ്പൊ ഉണ്ടാക്കിയ ഫുഡിന്റെ ടേസ്റ്റ്.
കഴിച്ചു നോക്ക്.
എടുത്ത് കഴിച്ചോടി.
ആ, അത് വീഡിയോ എടുക്കട്ടെ, എല്ലാരും വന്നിട്ട് കഴിക്കാൻ.
ഇടാനകത്ത്.
കൊതി വിട്, കൊതി വിട്.
ഈ പ്രാവശ്യം ഈ പിടി എങ്ങാനും തെന്നി പോയാലാ.
ഇത് തെന്നി പോകൂല.
ഇതെടുത്തേടി, പാത്രം എടുത്തേടി.
ഇത് തെന്നി പോകൂലടാ.
ആദ്യ കുർബാന.
ഇത് ഇത്. ഇതെടുത്ത് കൊടുക്കാൻ ഇതെടുത്ത് കൊടുക്ക്.
എടുക്കട്ടെ, അകത്തോട്ട്.
ഇത് കഴിക്കുക, എടുത്ത് കഴിക്കുക.
ഒക്കെ എന്നാ എടുക്കണ്ടേന്ന് ചോദിക്കട്ടെ, എന്നിട്ടല്ലേ ഞാൻ ചുമ്മാ എടുത്തോണ്ട് കൊടുക്കത്തില്ലല്ലോ.
ഇത് പൊറോട്ടയല്ലേ?
അതെ, ഇത് വേണം, ഇത് വേണേ ഇരിപ്പുണ്ട്.
ആ, അത് വേണ്ട, മതി.
ആ, ഈ പാ- ആ. ആ.
ആ, രണ്ട് ലക്ഷം എടുത്ത് വെച്ചു.